ഏഷ്യാനെറ്റിൽ വൻ പരാജയങ്ങൾ നേരിട്ട സീരിയലുകൾ. മുറ്റത്തെ മുല്ല. എപ്പിസോഡുകളുടെ എണ്ണം നൂറ്റിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച പരമ്പരയാണ് മുറ്റത്തെ മുല്ല. ടി ആർ പി റേറ്റിംഗ് വളരെ കുറവായതിനാൽ ഏഷ്യാനെറ്റ് ഈ സീരിയൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. ബാലഹനുമാൻ. എപ്പിസോഡുകളുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പരമ്പരയാണ് ബാലഹനുമാൻ. ടി ആർ പി റേറ്റിംഗ് മോശമായും തുടർന്ന് മറ്റു കാരണങ്ങളാലും സീരിയൽ തൊണ്ണൂറ്റിയെട്ട് എപ്പിസോഡുകളോടെ അവസാനിപ്പിച്ചു. പൗർണമി തിങ്കൾ. എപ്പിസോഡുകളുടെ എണ്ണം അഞ്ഞൂറ്റി പതിനാറ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പര രണ്ട് സീസണുകളിൽ കഥ പറഞ്ഞ് ടി ആർ പി റേറ്റിംഗ് കുറവായതിനാൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച പരമ്പരയാണ് പൗർണമി തിങ്കൾ. പളുങ്ക്. എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയാണ് പളുങ്ക്. മോശമല്ലാത്ത ടി ആർ പി റേറ്റിംഗ് ലഭിച്ചിട്ടും ഏഷ്യാനെറ്റ് ഈ പരമ്പര അവസാനിപ്പിക്കുകയായിരുന്നു. നമ്മൾ. എപ്പിസോഡുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടെലികാസ്റ്റ് ചെയ്ത പരമ്പര ഷിജു അരൂരാണ് സംവിധാനം ചെയ്തത്. നല്ല ടി ആർ പി റേറ്റിംഗ് ഉണ്ടായിട്ടും പരമ്പരയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. തുടക്കത്തിൽ ജനപ്രീതി ഉണ്ടെങ്കിലും പിന്നീട് പരമ്പരയ്ക്ക് സ്വീകാര്യത കുറഞ്ഞു. ഏഷ്യാനെറ്റ് ഈ പരമ്പര പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. ദയ. എപ്പിസോഡുകളുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്ത ഒരു ജനപ്രിയ പരമ്പരയായിരുന്നു ദയ. കഥാഗതിയുടെ മാറ്റത്തിൽ വന്ന അടിസ്ഥാനത്തിൽ പരാജയപ്പെട്ട സീരിയലായിരുന്നു ദയ. മുന്നൂറ്റി മുപ്പത്തഞ്ച് എപ്പിസോഡ് പൂർത്തിയാക്കി പരമ്പര അവസാനിപ്പിച്ചു. ബാലഗണപതി. എപ്പിസോഡുകളുടെ എണ്ണം മുന്നൂറ്റിയേഴ്. രണ്ടായിരത്തി പതിനാലിൽ ടെലികാസ്റ്റ് ചെയ്ത പരമ്പരയാണ് ബാലഗണപതി. ഹലോ കുട്ടിച്ചാത്തൻ, പരസ്പരം എന്നീ സീരിയലുകളുടെ ഹിറ്റ് മേക്കറായ ഹാരിസണാണ് സംവിധാനം ചെയ്തത്. മുന്നൂറ്റിയേഴ് എപ്പിസോഡുകൾ പൂർത്തിയാക്കി പരമ്പര അവസാനിപ്പിച്ചു. പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ ഈ സീരിയൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. കാരണം വ്യക്തമല്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.